എക്സാലോജിക്കിന്റെ ഹർജി കർണാടക ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇന്ന് ഇടക്കാല ഉത്തരവ് ഉറപ്പാണ്.
Anu, good morning. ഏതായാലും ഇന്ന് കർണാടക ഹൈക്കോടതിയാണ് ഈ SFIOയുടെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയൻ നൽകിയിട്ടുള്ള ഹർജി പരിഗണിക്കുന്നത്. ഈ ഹർജിയിൽ ഇന്ന് ഉത്തരവുണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഈ ഹർജി പരിഗണിച്ച കോടതി തൽക്കാലം ഈ ഉത്തരവ് ഇറങ്ങുന്നത് വരെയുള്ള അറസ്റ്റ് അടക്കമുള്ള നടപടികൾ വിലക്കിയിരുന്നു. അതായത് SFIOയുടെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കരുത് എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരുന്നത്. എന്നാൽ SFIO വ്യക്തമാക്കിയ ഒരു കാര്യം, അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് തൽക്കാലം കടക്കുന്നില്ല. മാത്രവുമല്ല നോട്ടീസ് നൽകിയിട്ടുള്ളത് ഇതൊരു പ്രാഥമിക നടപടിയുടെ മാത്രം ഭാഗമാണ് എന്നുള്ളൊരു കാര്യമാണ് ഏതായാലും SFIOയും വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ SFIO തന്നെ കോടതിയിൽ ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് വീണ വിജയന് എതിരായിട്ട് ഇപ്പോൾ ഈ CMRL company, അതായത് കരിമണൽ കമ്പനി നൽകിയിട്ടുള്ള ഇവരുടെ സാമ്പത്തിക ഇടപാടുകളിലെല്ലാം തന്നെ ദുരൂഹതയുണ്ട് എന്നുള്ളൊരു ആരോപണം തന്നെയായിരുന്നു SFIOയും കോടതിയിൽ അറിയിച്ചത്. 1.72 കോടി രൂപ അത് CMRL ഈ വീണ വിജയന്റെ പേരിലുള്ള എക്സാലോജിക്കിന് നൽകിയിട്ടുള്ളതാണ്. യാതൊരുവിധ സേവനങ്ങളും ഇതിന്റെ പേരിൽ, അതായത് ഈ പണം കൈമാറിയതിന് ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ നൽകിയതായിട്ടോ ഒന്നും തന്നെ രേഖകൾ വ്യക്തമാക്കുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഈ SFIO വ്യക്തമാക്കിയത്. മാത്രവുമല്ല CMRL നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളിലെല്ലാം തന്നെ ദുരൂഹതയുണ്ട്. 315 കോടിയോളം രൂപയാണ് CMRL വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കടക്കം നൽകിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം ഏതായാലും SFIയുടെ കണ്ടെത്തലിന്റെ ഭാഗമായിട്ട് നേരത്തെ കോടതിയിൽ അറിയിച്ചിരുന്നു. ഏതായാലും ഈ കാര്യങ്ങളിൽ ഇന്ന് വിധി ഉണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനു.
കിരൺ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വിധി ബാധിക്കുക മുഖ്യമന്ത്രിയുടെ മകളെ തന്നെയാണ്, വീണ വിജയനെ തന്നെയാണ്. കമ്പനിയുടെ പ്രൊമോട്ടർമാരിൽ ഒരാളാണ്. ഈ അന്വേഷണം നേരിടുന്നതിൽ ഏറ്റവും പ്രധാനി വീണയാണെന്ന് നിസ്സംശയം പറയാം. ഇത് സർക്കാരിനെ കൂടി പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയം തന്നെയായിരിക്കും. SFIO അന്വേഷണം വരികയാണെങ്കിൽ ഈ പ്രധാനമായും ഹർജിക്കാരുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് കർണാടക ഹൈക്കോടതി തന്നെ അറിയിച്ചതാണ്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുമോ എന്നുള്ള ഒരു സംശയം, ആശങ്കയാണ് ഇവർ ഉന്നയിച്ചത്. അപ്പോൾ എന്തായാലും ഈ സംഭവത്തിൽ, ഈ വിവാദവുമായി ബന്ധപ്പെട്ട് തിരിമറി നടന്നിട്ടുണ്ട് എന്നതിൽ സംശയമില്ല, നിസ്സംശയം അത് തെളിയിക്കാനാകുന്നു എന്നാണ് മറുഭാഗത്തിന്റെ വാദം.
അനു, തീർച്ചയായിട്ടും ഈ ഒരു സംശയം തന്നെയാണ് ഉയരുന്നത്. അതായത് ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഈ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ കോടതിയെ സമീപിക്കുന്നു എന്നുള്ളൊരു കാര്യം വലിയൊരു ചോദ്യമായിട്ട് തന്നെ ഉയരുകയാണ്. അതായത് ഈ ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതെല്ലാം തന്നെ അത് ശുദ്ധമാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ അന്വേഷണത്തെ തടയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ, കോടതിയെ സമീപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഏതായാലും നിലനിൽക്കുന്നത്. ഏതായാലും വീണ വിജയൻ നടത്തിയിട്ടുള്ള ഈ സാമ്പത്തിക ഇടപാടിൽ ഇതിൽ ദുരൂഹതയുണ്ട് എന്നുള്ളൊരു നിലപാട് തന്നെയാണ് SFIയുടെ അന്വേഷണത്തിലും വ്യക്തമാകുന്നത്. അതായത് ഇതിന്റെ പ്രാഥമിക അന്വേഷണത്തിലേക്ക് മാത്രമാണ് കടന്നിട്ടുള്ളത്. നേരത്തെ ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡാണ് ഇതിലെ ആദ്യ അന്വേഷണം നടത്തുന്നത്. ഇവർ CMRL പരിശോധന നടത്തുന്ന സമയത്ത് തന്നെ അവിടെ നിന്നും പിടിച്ചെടുത്ത ഡയറിയിലാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളുള്ളത്. അതായത് സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളുള്ളത്. അതിൽ പല ചുരുക്ക പേരിൽ കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ പരാമർശിക്കുന്നു. മാത്രവുമല്ല ഈ എക്സാലോജിക് എന്ന കമ്പനിക്ക് 1.72 കോടി രൂപയാണ് ഇവർ നൽകിയിട്ടുള്ളത്. ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ, അതായത് എക്സാലോജിക് ഒരു IT കമ്പനിയാണ്, ഇവർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സേവനം CMRL നൽകിയതായിട്ടൊന്നും തന്നെ വ്യക്തമാക്കുന്നില്ല. ഈ ഡയറിയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു പിന്നീട് മറ്റു പരിശോധനകളൊക്കെ എല്ലാം തന്നെ നടത്തിയത്. SFIOയുടെ അന്വേഷണം വരുന്ന സാഹചര്യത്തിലും SFIOയും CMRLന്റെ ഓഫീസിൽ ആദ്യം പരിശോധന നടത്തുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഇൻകം ടാക്സ് ഓഫീസിലെത്തി ഈ ഡയറി അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. ഇതിൽ നിന്ന് എല്ലാം തന്നെയാണ് ഈ സാമ്പത്തിക ഇടപാടിൽ വലിയൊരു ദുരൂഹത നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ പ്രാഥമിക നിഗമനത്തിലേക്കും SFIO ഏതായാലും എത്തുന്നത്. ഏതായാലും SFIO ഇവരുടെ അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടത്തിലേക്ക് മാത്രമേ കടന്നിട്ടുള്ളൂ. ചില ആളുകളെ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റോ അല്ലെങ്കിൽ മറ്റ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിലേക്ക് അടക്കമൊന്നും തന്നെ SFIO കടന്നിട്ടില്ല. പകരം ഈ CMRLന്റെ ഓഫീസിലടക്കം പരിശോധന നടത്തുന്നു. ഇവിടെയുള്ള ഏതാനും ഉദ്യോഗസ്ഥരെയും ജീവനക്കാരുടെയൊക്കെ മൊഴിയെടുക്കുന്ന ആയിട്ടുള്ള ഈ അന്വേഷണത്തിന്റെ പ്രാഥമികമായിട്ടുള്ള ഘട്ടത്തിലേക്ക് മാത്രമേ കടന്നിട്ടുള്ളൂ. ഈ സമയത്ത് തന്നെയാണ് വീണ വിജയൻ കോടതിയെ സമീപിക്കുകയും ഇതിനെതിരായിട്ട് ഒരു ഹർജി നൽകുന്നതായിട്ടുമുള്ള ഒരു സാഹചര്യം. ഏതായാലും പ്രതിപക്ഷ സംഘടനകളടക്കം ഉന്നയിക്കുന്നത് പോലെ ഇതിൽ വലിയൊരു ദുരൂഹതയുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് വ്യക്തമാവുന്നത്. ഏതായാലും ഇന്ന് കോടതി ഈ കാര്യങ്ങളിൽ കൂടി പറയുമ്പോൾ, അതായത് കോടതി ഉത്തരവ് വരുന്ന സമയത്ത് തന്നെ ഏത് തരത്തിലേക്ക് ഏതായാലും അന്വേഷണത്തിലേക്ക് കോടതി ഇടപെടുമോ എന്നുള്ളൊരു കാര്യം കൂടി വ്യക്തമാകേണ്ടതുണ്ട്. നേരത്തെ തന്നെ കോടതി വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. അതായത് ഈ എക്സാലോജിക്കിനോട് ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ ആവശ്യപ്പെട്ടാൽ, SFIO ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ രേഖകൾ കൊടുക്കണം എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് എക്സാലോജിക്കിന് നൽകിയിട്ടുള്ളത്. ഏതായാലും അന്വേഷണത്തിലേക്ക് കടക്കുക അല്ലെങ്കിൽ അന്വേഷണം തടസ്സപ്പെടുത്തുന്ന തരത്തിലേക്ക് ഒരു കോടതിയുടെ ഇടപെടൽ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം വിലയിരുത്താൻ കഴിയില്ല. ഏതായാലും വീണ വിജയനെ സംബന്ധിച്ച് ഇന്നത്തെ കോടതി വിധി അത് നിർണായകം തന്നെയാണ്. അനു.
തീർച്ചയായും കഴിഞ്ഞ പ്രാവശ്യം ഈ വാദം വിശദമായി കേൾക്കവേ കർണാടക ഹൈക്കോടതി എന്തായാലും അന്വേഷണത്തോട് സഹകരിക്കാൻ എക്സാലോജിക്കിനോട് ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല SFIO ആവശ്യപ്പെടുന്ന രേഖകൾ കൃത്യമായിട്ട് ഏൽപ്പിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് 2:30 കൂടിയാണ് ഈ കേസ് വീണ്ടും കർണാടക ഹൈക്കോടതി പരിഗണിക്കുന്നത് എന്ന് അറിയുന്നു. എന്തായാലും ആ സമയക്രമത്തിൽ സ്ഥിരീകരണം ആവശ്യമാണ്. ഇനി എന്തായാലും ഇന്ന് നിർണായകമെന്നതിൽ സംശയമില്ല. ഇടക്കാല ഉത്തരവ് ഇന്നുണ്ടായേക്കും.